ഗൈസ്, നമുക്കൊരു സ്ഥലം വരെ പോവാം. ഭയങ്കര ചൂടാണ് ഗൈസ്, പൊരി വെയിലാണ്. അപ്പോൾ ഈ പൊരി വെയിലെടുത്തേക്കാണ് പോകുന്നതെന്നല്ലേ നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നത്? നമ്മളെ നാട്ടിൽ തന്നെ ഇല്ലേ കണ്ണൂത്ത് അമ്പലത്തിലാണ് കേട്ടോ. കണ്ണൂത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. അപ്പോൾ ആടെ ഉത്സവമാണ്. അപ്പോൾ രാവിലത്തെ പൂജാതി വിധികളോടുകൂടി എല്ലാ പരിപാടികളും ആരംഭിച്ചു. ഉച്ചക്ക് അന്നപ്രസാദം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളും പോയി. ആ പൊരി വെയിലത്ത് പോയതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇങ്ങനെ ക്യൂ നിൽക്കുമ്പോൾ അത് രണ്ട് കുട്ടികൾ ചോറ് തിന്നുന്നുണ്ട്. അവരെന്തെല്ലാം വരച്ച് കളിക്കുന്നുണ്ട്. അപ്പോൾ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരുപാട് പ്രകൃതി രമണീയമായിട്ടുള്ള നല്ലൊരു വൈബാണ് കേട്ടോ ഈ അമ്പലത്തിൽ. അപ്പോൾ അങ്ങനെ ചോറ് തിന്നാനുള്ള ക്യൂ അടുത്തെത്തിയിരിക്കുന്നു. അപ്പോൾ അപ്പുറത്തെ ഭാഗത്ത് സ്വാമിമാരെല്ലാം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കും കിട്ടി പ്ലേറ്റ്. അപ്പോൾ അങ്ങനെ ഫുഡെല്ലാം എടുത്ത് നമ്മൾ ഒരു ഭാഗത്ത് കസേരയിലൊക്കെ ഇരുന്ന് അപ്പം അമ്മ ചോറ് വാങ്ങിയിട്ട് വരുന്നുണ്ട്. ഞാനും ആന്റിയും ജ്യേഷ്ഠനൊക്കെ ഇങ്ങനെ ഒരു ഭാഗത്തിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ അലോകിനെല്ലാം ചോറ് കിട്ടി. പക്ഷേ സ്ഥലം ഉണ്ടായിട്ടില്ല കേട്ടോ ഇരിക്കാൻ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് നടന്ന് വരികയാണ്. അപ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. വളരെ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള നല്ലൊരു നാട്ടും പ്രദേശമാണ് കേട്ടോ നമ്മളെ ഈ ഒരു സ്ഥലം. പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് വന്ന് രാത്രി വീണ്ടും പോവുകയാണ്. അപ്പോൾ രാത്രി നല്ല പുരാണ നൃത്ത സംഗീത നാടകമുണ്ട്, മധുരൈ മീനാക്ഷി. അപ്പോൾ ആ നാടകം കാണാനുള്ള പോക്കാണ്. അവിടെ അപ്പോഴത്തേനും തിരുവാതിര കളിയൊക്കെ ഉണ്ടായിരുന്നു. തിരുവാതിര കൈകൊട്ടിക്കളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തിരുവാതിര കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളൊട്ടും വൈകിച്ചില്ല. നാടകത്തിനായുള്ള ജനപ്രവാഹമാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്തൊക്കെയാണ്
ഇത്രയുമുള്ള രത്നഹാരം കളവ് പോവുക. ദിവസം മൂന്നായിട്ട് മോഷ്ടാവിനെ പിടിക്കാൻ ഈടിട്ട കമ്പനി പോലീസിന് കഴിയാതിരിക്കുക. അത് വൈസ്രോയി വരെയുള്ള മേലധികാരികൾ അറിയുക. നമ്മുടെ
ദേവി മീനാക്ഷി, മധുരൈ മീനാക്ഷി, നമ്മുടെ ഭക്തനെ അന്യായമായി ശിക്ഷിക്കാൻ നീ ആര്?
മാത്രം. നാം ഇപ്പോൾ പുണ്യകേസലിയിലേക്ക് പോവുകയും അതിനെ തുടർന്നുണ്ടാകുന്ന
പ്രവേശിച്ചത് അറിഞ്ഞതേയില്ല.
ഭക്തർ ഈ ഉലകത്തിൽ ഒന്നും അറിയുകയില്ലെന്ന് പറയുന്നത് എത്ര നേര്.
അച്ഛനിതാ പ്രതിയോഗികൾ ഒരുക്കിയ കെണിയിൽ വീണിരിക്കുന്നു. മകളെ, നീ ഇതെവിടെയാണ്?
അമ്മയായ നിങ്ങൾക്ക് കഴിയുമായിരുന്നില്ലേ? അമ്മയെന്ന പെണ്ണിനെ അനുസരിക്കാത്തവൻ വേറെ ഏത് പെണ്ണ് പറഞ്ഞാൽ അനുസരിക്കുമെന്നാണ്? ആയതിനാൽ ഈ പെൺകുട്ടിക്ക് അവൾക്കാഗ്രഹമുണ്ടെങ്കിൽ വിവാഹമോചനം നൽകാനും ഇത്രനാൾ ശരീരവും കഷ്ടതകളും പങ്കിട്ടതിന് നിങ്ങളുടെ മകന്റെ സമ്പത്തിന്റെ നാലിലൊന്ന് നഷ്ടപരിഹാരമായി നൽകാനും വിധിക്കുന്നു. പോവുക.
മരിച്ചു, മരിച്ചു. അയ്യോ, ദുരന്തരാശം മരിച്ചേ.
അംശം തന്നെയാണ് മീനാക്ഷി. അവളെ ഉപദ്രവിച്ച് നിങ്ങളെ ആ മഹാനാഗം ഒടുക്കട്ടെ.
അയ്യോ അയ്യോ അയ്യോ, പെരുമ്പാമ്പ്! അയ്യോ, പെരുമ്പാമ്പ് കിട്ടുന്നേ! പെരുമ്പാമ്പ്!
നാടകം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവരുടെ അടുത്തേക്ക് പോയിട്ട് റിവ്യൂസൊക്കെ പറയുമായിരുന്നു കേട്ടോ. എന്തായാലും സൂപ്പറായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. ഒന്നൊന്നിന് മെച്ചം. എല്ലാവരും നന്നായിട്ട് തകർത്താടി അഭിനയിച്ചു. അങ്ങനെ നാടകമൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്.
നാടകം കഴിഞ്ഞിട്ട് വരുന്ന സമയം നോക്ക്.
സമയം നോക്ക്. അപ്പം ബൈ.